ഒരു 5 പൈസയുടെ സഹായം കടലടിച്ച് ഞങ്ങളെ വീടെല്ലാം ഇതുവഴി കുടുങ്ങി കിടക്കുന്നു.
കാരണം എല്ലാ പാർട്ടിക്കാരും വന്ന് പറയുന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് ഇതുവരെ ഒന്നും ചെയ്തില്ല.
ഒന്നും ചെയ്യുന്നില്ല.
നിങ്ങളെങ്കിലും ഞങ്ങൾക്ക് ചെയ്തു തരുമെന്നുള്ള ഒരു ഉറപ്പില്ല.
ഞാൻ പറയുന്നത് ചെയ്യുന്ന ആളാണ്.
ഞങ്ങളെ കൂടെ ഉണ്ട്.
ഞാനിവിടെ 8-10 ദിവസം മുമ്പേ വന്നു. ഇവിടെ നിങ്ങളെല്ലാവരും എന്നോട് പറഞ്ഞു ഇതാണ് പ്രോബ്ലം. ഞാൻ അന്ന് ഡൽഹി പോയി അവരെല്ലാം ഇരുത്തി ഞാനൊരു അതിന്റെ പരിഹാരം ഉണ്ടാക്കുന്നുണ്ട്. ഇതാണ് ഇപ്പൊ ചെയ്യാൻ പോകുന്നത്. ഇതിപ്പോ 5, 6, 7 കൊല്ലമായിട്ട് ഇത് ഇവര് ചെയ്യുമ്പോൾ ഇതിന്റെ ഇഫക്റ്റ് ഇവിടെ വന്ന് ഇതാണ് ഇപ്പൊ കടലാക്രമണം വരുന്നത്. ഇവിടെ ആരും ഒന്നും ചെയ്തില്ല. എന്നിട്ട് ഞാനാണ് 8 ദിവസം മുമ്പ് വന്ന് നിങ്ങളെല്ലാം മീറ്റ് ചെയ്ത് നിങ്ങൾ എന്നോട് പറഞ്ഞു ഇത് ആരും ചെയ്യുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു എന്നോട് ആരും പറഞ്ഞിട്ടില്ല ഇതുവരെ, എന്നോടിപ്പോ പറഞ്ഞു. അപ്പൊ ഇതിന്റെ ഒരു പരിഹാരം എടുക്കുന്നുണ്ട്. നടക്കാൻ പോകും.
എന്റെ 10 വോട്ടും സാറിന് തരാം. എന്റെ മോക്കൊരു ഭവനം ഞങ്ങൾ എന്റെ മോക്കൊരു ഭവനം വേണം.
ഞങ്ങള്
ആ വിശ്വാസം ഞാൻ let down ചെയ്യില്ല,
സംരക്ഷിക്കണം.
അത് തന്നെ
ഞങ്ങളുടെ കണ്ണുനീരാണ് സാറിപ്പം തീർത്ത് തരുമെന്ന് പറയുന്നത്.
സംരക്ഷിക്കും.
ഞങ്ങൾ ചെയ്യും.
ആ കണ്ണുനീര് ഞങ്ങൾക്ക് എങ്ങനെ വെച്ചാലും തീർത്ത് തരണം.
ഞങ്ങൾ
ഞാൻ ചെയ്യും.
നിങ്ങൾ എന്നാ ചെയ്ത് തരും.
നിങ്ങൾ കാണുന്നില്ലേ, നമ്മുടെ Kerala ത്തിന്റെ തലസ്ഥാനമായിട്ടുള്ള തിരുവനന്തപുരത്ത് കടലോര മക്കള് എത്രത്തോളം വേദനയോട് കൂടിയിട്ടാണ് ജീവിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കണ്ടിട്ടുള്ളത്. തലസ്ഥാനത്ത് ഇത്രത്തോളം ബുദ്ധിമുട്ട് ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് rajeev chandrasekhar തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായതിനു ശേഷം മാത്രമാണ് Kerala പൊതുസമൂഹം തിരിച്ചറിഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ഈ ഒരു വിഷയം തന്നെ നിങ്ങൾ കണ്ടില്ലേ? അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് rajeev chandrasekhar ഈ ആളുകളുടെ അടുത്തേക്കെത്തുന്നു. അവരുടെ ഏറ്റവും വലിയ പ്രശ്നത്തെക്കുറിച്ച് വളരെ വലിയ രീതിയിൽ അവരുടെ സങ്കടം rajeev chandrasekharനോട് പറയുന്നു. അതിനുശേഷം കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് അവർക്ക് എന്താണോ അതുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ സാധിക്കുക എന്നുള്ള പദ്ധതി തയ്യാറാക്കിയിട്ട് ആ പദ്ധതി അവർക്ക് വിവരിച്ചു കൊടുക്കുന്നതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കണ്ടിട്ടുള്ളത്. ഇതൊക്കെ തന്നെ മുൻനിർത്തിക്കൊണ്ട് പറയാനുള്ളത്, നമ്മുടെ Kerala ത്തിൽ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നതിൽ വളരെ മികച്ച സ്ഥാനാർത്ഥി ഏത് എന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, rajeev chandrasekhar എന്ന് തന്നെ പറയാം. ഞാനൊരിക്കലും പറയുന്നില്ല ഇന്ന പാർട്ടിക്ക് തന്നെ എല്ലാ സ്ഥലങ്ങളിലും വോട്ടു ചെയ്യണമെന്ന്. മറിച്ച് ജനങ്ങൾക്ക് ആർക്ക് ഉപകാരമുണ്ടാവുമെന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം വോട്ടുകൾ ചെയ്യുക. Rajeev Chandrasekharന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളൊക്കെ ഒന്ന് എടുത്തു നോക്കണം. അതിൽ ഓരോ സ്ഥലങ്ങളിലുമുള്ള പ്രശ്നങ്ങളെക്കുറിച്ച്, അതായത് ജനങ്ങൾ ഇദ്ദേഹത്തോട് പറയുന്നു, അതിനുശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു മനസ്സിലാക്കുന്നു. ഇത്രത്തോളം ദീർഘവീക്ഷണമുള്ള ഒരു സ്ഥാനാർത്ഥിയെ കിട്ടിയത് തന്നെ തിരുവനന്തപുരത്തുകാരെ സംബന്ധിച്ച് വളരെ വലിയ ഭാഗ്യം തന്നെയാണ്. ഇനിയും ഈ കടലോര മക്കളൊന്നും ഈ ശശി തരൂരിനോ അല്ലെങ്കിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ടുള്ള പന്ന്യൻ രവീന്ദ്രനോ വോട്ടു ചെയ്യുക എന്നുള്ളത് വളരെ വലിയ മണ്ടത്തരം തന്നെയായിരിക്കും. 15 വർഷക്കാലം സിറ്റിംഗ് MP ആയിട്ടുള്ള ശശി തരൂരിന് ഈ വിഷയങ്ങളൊന്നും തീർക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഇനി 150 വർഷവും shashi tharoor അവിടെ MP ആയാലും ഒന്നും സംഭവിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Kerala, അതായത് ഇടതുപക്ഷത്തെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ Kerala ഭരിച്ച് മുന്നോട്ട് പോകുന്നത് ഇടതുപക്ഷമാണ്. അവർക്കും ഈ വിഷയം ഇന്നേ വരെ തീർക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും അവർക്കും ഇനി എത്ര കാലം അവിടെ MP ആയി മുന്നോട്ട് പോവാൻ സാധിച്ചാലും ഈ പ്രശ്നത്തിനൊന്നും തന്നെ പരിഹാരം കാണാൻ സാധിക്കില്ല. അതേസമയം ദീർഘവീക്ഷണമുള്ള ഈ rajeev chandrasekhar വളരെ വ്യക്തമായിട്ട് ഓരോ വിഷയങ്ങൾക്കും പ്രശ്നപരിഹാരം കാണുന്നുണ്ട് എങ്കിൽ തിരുവനന്തപുരത്തെ ബോധമുള്ള സകല ആളുകളും ഇദ്ദേഹത്തെ തന്നെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, rajeev chandrasekhar എന്ന വ്യക്തി സാധാരണക്കാരിലേക്ക് അങ്ങ് ഇറങ്ങിച്ചെല്ലുകയാണ്. അവരിൽ ഒരാളായിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രചരണമൊക്കെ, പ്രചരണ വീഡിയോകളൊക്കെ കണ്ടാൽ നമുക്കൊക്കെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ വിദ്യാർത്ഥികളുടെ ഇടയിലേക്ക്, യുവാക്കളുടെ ഇടയിലേക്ക്, പ്രൊഫഷണലുകളായിട്ടുള്ള ആളുകളുടെ ഇടയിലേക്ക്, അതായത് തിരുവനന്തപുരത്തിന് ഇതുപോലെ പറ്റുന്ന മറ്റൊരു സ്ഥാനാർത്ഥിയുമില്ല. ഇദ്ദേഹത്തെ തന്നെ MP ആക്കി വിജയിപ്പിക്കുക എന്നുള്ളത് തിരുവനന്തപുരത്തുകാരെ, അതായത് ഓരോ ആളുകളുടെയും ഉത്തരവാദിത്വം തന്നെയാണ്. തിരുവനന്തപുരത്തിന് ഇദ്ദേഹമൊക്കെ ഒരു MP ആയി കിട്ടിയാൽ അതുവഴി നമ്മുടെ Kerala ത്തിനും വലിയ ഉപകാരമുണ്ടാവുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇദ്ദേഹമൊക്കെ എത്രത്തോളം ദീർഘവീക്ഷണത്തോടു കൂടിയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് എന്ന് നമ്മൾ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള ആദ്യം കൊടുത്ത ആ ഒരു വീഡിയോ മാത്രം കണ്ടാൽ തന്നെ സകല ആളുകൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.